അവിടെ ചെല്ലുമ്പോൾ നിനക്കൊരു സർപ്രൈസ് ഉണ്ട്. അഗ്നി ഒന്നുകൂടെ നീയെ നെഞ്ചോട് ചേർത്തുകൊണ്ട് പറഞ്ഞു. എന്ത് സർപ്രൈസ്? അവളൊരു സംശയത്തോടെ അവനോട് ചോദിച്ചു. അതിനല്ലേടി പൊട്ടി ഞാൻ പറഞ്ഞേ സർപ്രൈസ് എന്ന്. സർപ്രൈസ് ആരെങ്കിലും നേരത്തെ പറയുവോ? എന്നാലും എന്താന്നൊന്ന് പറ ദേവേട്ടാ. ഇല്ല മോളെ, നീ ഇപ്പോൾ കിടന്നുറങ്ങാൻ നോക്ക്. നാളെ ഇവിടുത്തെ കാഴ്ചയൊക്കെ കണ്ട് ഉച്ചയാകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം. ഫ്ലാറ്റിൽ ചെന്ന് പാക്കിംഗ് ഒക്കെ നടത്തേണ്ടേ? മറ്റന്നാൾ പുലർച്ചെയാണ് ഫ്ലൈറ്റ്. അതുകൊണ്ട് അധികം സമയമില്ല. ഓ, ഇയാളത് പ്രത്യേകം പറയണ്ട, എനിക്കതറിയാം. പിന്നെ എനിക്കറിയാം കിടക്കാൻ. മാറങ്ങോട്ട് മുരടൻ. അവനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അവൾ മോളെയും ചേർത്ത് പിടിച്ചു കിടന്നു. അഗ്നി ഒരു ചിരിയോടെ അത് നോക്കിക്കൊണ്ട് ലൈറ്റ് ഓഫാക്കി ഡിം ലൈറ്റ് ഇട്ടുകൊണ്ട് അവളെ പിന്നിൽ നിന്ന് പുണർന്നുകൊണ്ട് അവളുടെ കാതിലായി ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ മുരടനാണോ എന്ന് എൻ്റെ മോൾക്ക് വൈകാതെ കാണിച്ചു തരാം കേട്ടോ. അവനത് പറഞ്ഞപ്പോൾ അവളുടെ ശരീരത്തിലൂടെ ഒരു വിറയൽ കടന്നുപോയി. പിന്നെ ആ ഭാഗത്തേക്ക് നോക്കാനേ പോയില്ല. മിണ്ടാതെ മോളെയും ചേർത്ത് പിടിച്ചു അവൾ കിടന്നു. പിറ്റേ ദിവസം അതിരാവിലെ തന്നെ നിത പറഞ്ഞ കാര്യം സംസാരിക്കാൻ രവി വസിഷ്ഠയിലെത്തി. നിതയും അയാളോടൊപ്പം വരാനിരുന്നതാണ്. രവിയാണ് അത് തടഞ്ഞത്. ഈ കാര്യം സംസാരിക്കുമ്പോൾ മുതിർന്നവർ മാത്രം മതി എന്ന് രവി അവളോട് പറഞ്ഞുകൊണ്ട് ആണ് അവിടെ നിന്ന് ഇറങ്ങിയത്. എന്താ രവി പതിവില്ലാതെ രാവിലെ തന്നെ? പതിവില്ലാതെ രാവിലെ തന്നെ വന്ന രവിയെ നോക്കി അദ്ദേഹം ചോദിച്ചു. ഇതേ സംശയം മഹിയിലും ഇന്ദ്രനിലും ഉണ്ടായിരുന്നു. ഇന്ദ്രൻ, അതായത് ആദിയുടെ അച്ഛൻ, അദ്ദേഹത്തിന്റെ ഭാര്യ വാണി. അത് ഞാൻ വന്നത് മറ്റന്നാളല്ലേ അഗ്നിമോന്റെ പുതിയ കമ്പനിയുടെ ഓപ്പണിംഗ്. അപ്പോൾ ആ ഫംഗ്ഷനിൽ വെച്ച് തന്നെ നമുക്ക് കുട്ടികളുടെ എൻഗേജ്മെന്റ് കൂടെ നടത്തിയാലോ? എങ്ങനെ പറഞ്ഞു തുടങ്ങും എന്നറിയാതെ ആദ്യമൊന്ന് പരിങ്ങിയെങ്കിലും എങ്ങനെയൊക്കെയോ രവി അവരോടായി പറഞ്ഞു. അതിപ്പോൾ അവനോട് ചോദിക്കാതെ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ രവി. ഇന്ദ്രൻ രവിയുടെ ആ ആവശ്യം ഒട്ടും ഇഷ്ടപ്പെടാത്ത പോലെ എടുത്തടിച്ചതുപോലെ പറഞ്ഞു. പണ്ട് മുതലേ ഇന്ദ്രന് രവിയോട് ഒരു നീരസമുണ്ടായിരുന്നു. അതിന്റെ യഥാർത്ഥ കാരണം നിതയായിട്ടുള്ള കല്യാണക്കാര്യം തന്നെയായിരുന്നു. കുടുംബത്തോട് എല്ലാത്തിനോടും പണത്തിനോട് ആർത്തിയുള്ള കൂട്ടമാണ് എന്ന് വസിഷ്ഠയിലുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. രവി എന്തേലും പറഞ്ഞു വരുമ്പോൾ ആദ്യം എതിർക്കുന്നത് ഇന്ദ്രൻ തന്നെയായിരിക്കും. അതിൻ്റെ ഒരു നീരസം രവിക്ക് ഇന്ദ്രനോടുമുണ്ട്. ഇതിനൊക്കെ അഗ്നിമോന്റെ അനുവാദം ചോദിക്കണോ? നമ്മൾ മുതിർന്നവർ തീരുമാനിച്ചാൽ പോരെ? ഇന്ദ്രൻ പറഞ്ഞത് ഒട്ടും ഇഷ്ടപ്പെടാതെ പോലെ രവി ചോദിച്ചു. അഗ്നിയുടെ കാര്യമായതുകൊണ്ട് ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. എന്താണേലും ഞാൻ അവനെ ഒന്ന് വിളിച്ചു നോക്കാം. അവൻ എന്തു പറയുന്നു അതേ നടക്കൂ. ഇതുവരെ അവൻ നിതയായിട്ടുള്ള വിവാഹത്തിന് പോലും സമ്മതിച്ചിട്ടില്ല. അവസാനം ഒരഭിപ്രായം പോലെ മഹി അയാളോടായി പറഞ്ഞു. അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ ഫോണുമായിട്ട് പുറത്തേക്ക് പോയി. രവി പിന്നെ എന്തോ പറയാൻ വന്നപ്പോഴാണ് അങ്ങോട്ടേക്ക് ജ്യൂസുമായി ലച്ചുവും വാണിയും കൂടെ മുത്തശ്ശിയും വന്നത്. എന്തൊക്കെയുണ്ട് രവി വിശേഷം? മുത്തശ്ശന്റെ അടുത്തായി സോഫയിലിരിക്കുന്നതിനിടയിൽ മുത്തശ്ശി രവിയോടായി ചോദിച്ചു. സുഖം അമ്മയെ. അവരുടെ ചോദ്യം കേട്ടതും ഒരു ചിരിയോടെ അയാൾ പറഞ്ഞു. രവി അവരോട് എന്തോ വീണ്ടും പറയാൻ വന്നപ്പോഴാണ് ഫോൺ വിളിയെല്ലാം കഴിഞ്ഞ് മഹി അകത്തേക്ക് വന്നത്.
എന്തു പറഞ്ഞു മഹി? അവൻ സമ്മതിച്ചോ? മഹാദേവനെ നോക്കി ഒരു സംശയത്തോടെ മുത്തശ്ശൻ ചോദിച്ചു. എല്ലാവരും മഹി പറയുന്നത് അറിയാൻ വേണ്ടി അദ്ദേഹത്തെ തന്നെ നോക്കിയിരുന്നു. അത് അച്ഛാ, അവൻ വന്നിട്ട് വേണ്ട തീരുമാനമെടുത്തോളാം എന്നാണ് പറഞ്ഞത്. പിന്നെ ഇത് ചോദിച്ച് ഇനി വിളിക്കേണ്ടതില്ല എന്നാണ് അവൻ പറഞ്ഞത്. അച്ഛൻ്റെ ആ ചോദ്യം കേട്ടതും മഹി എല്ലാവരോടുമായി പറഞ്ഞു. എന്നാൽ മഹിയിൽ നിന്ന് കേട്ട വാർത്തയിൽ വസിഷ്ഠയിലുള്ളവർക്ക് നൽകിയത് ആശ്വാസമാണെങ്കിൽ രവിയുടെ മുഖം ഇരുണ്ടു. തങ്ങളുടെ പ്ലാനെല്ലാം പൊളിയുമോ എന്ന ഒരു ഭയം അയാളുടെ ഉള്ളിലുണ്ടായിരുന്നു. അല്ല, ഇങ്ങനെയുള്ള കാര്യമൊക്കെ നമ്മൾ തീരുമാനിച്ചുറപ്പിച്ചിട്ട് അവരെ അറിയിക്കുന്നതല്ലേ നല്ലത്? അവസാന ശ്രമം എന്ന പോലെ അയാൾ വീണ്ടും ചോദിച്ചു. അത് നടക്കില്ല രവി, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടിയുടെ തീരുമാനമാണ് വലുത്. അവൻ്റെ ജീവിതമാണ്, അവനാണ് ജീവിക്കേണ്ടത്. അതുകൊണ്ട് അവൻ എന്ത് തീരുമാനമെടുക്കുവോ അതിനെ ഞങ്ങൾ കൂട്ടുനിൽക്കൂ. രവി ആ പറഞ്ഞത് ഒട്ടും ഇഷ്ടമാകാതെ പോലെ മുത്തശ്ശി അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അതോടെ കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ രവി യാത്ര പറഞ്ഞ് അവിടെ നിന്നിറങ്ങി. വിചാരിച്ച പോലെ അല്ല കാര്യം നടക്കാത്തതിൻ്റെ എല്ലാ നീരസവും അയാളുടെ മുഖത്തുണ്ട്. അയാൾ അങ്ങ് പോയതും വാണി എല്ലാവരോടുമായിട്ട് പറഞ്ഞു. ഇപ്പോൾ ഇങ്ങനെയാണേലും അപ്പോൾ നേരിട്ടെല്ലാം കാണുമ്പോൾ എന്തായിരിക്കും അവരുടെ അവസ്ഥ? മുത്തശ്ശി ഓരോന്ന് ഓർത്തുകൊണ്ട് ചോദിച്ചു. വിഷം കൂടിയ ഇനമാണ് തന്തയും മോളും, എന്തൊക്കെ ചെയ്തു കൂട്ടും എന്ന് പറയാൻ പറ്റില്ല. ഒരു മുന്നറിയിപ്പ് എന്ന പോലെ ഇന്ദ്രൻ അവരോടായി പറഞ്ഞു. ഇന്ദ്രൻ പറഞ്ഞത് ശരിയാ, പേടിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞിന്റെ കാര്യം ഓർക്കുമ്പോഴാണ് എനിക്ക് പേടി. ഇന്ദ്രന് പുറകെ മഹാദേവനും അല്പം ടെൻഷനോടെ പറഞ്ഞു. അതൊക്കെ ഓർത്ത് ഏട്ടൻ പേടിക്കണ്ട, അതൊക്കെ നമ്മുടെ മക്കൾ നോക്കിക്കോളും. എനിക്ക് കാണാൻ കൊതിയായി നീയമോളെയും നമ്മുടെ കുറുമ്പിയെയും. മഹാദേവൻ പറയുന്നതൊക്കെ കേട്ടതും വാണി അയാളോടായി പറഞ്ഞു. പെണ്ണ് വന്നു കഴിയുമ്പോൾ അറിയാം എന്താകുമെന്ന്. മോൾ വിളിച്ചപ്പോൾ പറഞ്ഞു ഇപ്പോൾ ഇത്തിരി വാശിയും കുറുമ്പുമൊക്കെ കൂടിയിട്ടുണ്ട് എന്ന്. കൂടെ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് അഗ്നിയുമുണ്ടെന്ന്. അതുകൊണ്ട് വാശിയും കുറുമ്പും ഇത്തിരി കൂടുതലാണ്. വാണി പറയുന്നത് കേട്ടതും നീയെ വിളിച്ചപ്പോൾ പറഞ്ഞ കാര്യം ഓർത്ത് ലച്ചു പറഞ്ഞു. നമുക്ക് ആഘോഷമാക്കണം നമ്മുടെ കുട്ടിക്കുറുമ്പിയുടെ വരവ്. അവർ പറയുന്നതൊക്കെ കേട്ടതും മുത്തശ്ശി എല്ലാവരെയും നോക്കി പറഞ്ഞു. എല്ലാവരും അത്രയും സന്തോഷത്തോടെ കാത്തിരിക്കുകയാണ് അവിടെ പൊന്നോമനയുടെ വരവിനായി. രാവിലത്തെ കോംപ്ലിമെന്ററി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു അവിടെ മുഴുവൻ ചുറ്റി കാണാൻ എല്ലാവരും ഇറങ്ങിയേക്കുവാണ്. ആദിയുടെയും അലക്സിന്റെയും നടക്കായി അവരുടെ കയ്യിൽ പിടിച്ചാണ് വംശിയുടെയും സൂര്യയുടെയും നടപ്പ്. രണ്ടുപേരും കൂടെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടാണ് നടപ്പ്. അതെല്ലാം നോക്കി ഒരു ചിരിയോടെ അവരുടെ പുറകെയായിട്ട് ബാക്കിയുള്ളവരുമുണ്ട്. ഇതേ സമയം അവരെ പിന്തുടർന്ന് അവനും ഉണ്ടായിരുന്നു. അവന്റെ മിഴികൾ നീയെ കണ്ടതും വിടർന്നു. എന്നാൽ അഗ്നി അവളെ ചേർത്ത് പിടിച്ച് നടക്കുന്നത് കണ്ടപ്പോൾ അവന്റെ കണ്ണുകൾ ചുവപ്പ് രാശി പടർന്നു. നീ എത്ര പൊതിഞ്ഞു പിടിച്ചാലും അവളെ ഞാൻ കൊണ്ടുപോയിരിക്കും. അവൾ എന്റെയാണ്, എൻ്റെ മാത്രം ആനി. അത്രയും മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ അവർ പോകുന്നത് നോക്കി നിന്നു. അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് അവർ നേരെ പോയത് ഗ്രാൻഡ് ഹയത്തിന്റെ തൊട്ടടുത്ത് ആയിട്ടുള്ള ഭീമാശങ്കർ ക്ഷേത്രത്തിലേക്കാണ്. മഹാരാഷ്ട്രയിലെ സഹ്യാദ്രി കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ജ്യോതിർലിംഗ ക്ഷേത്രമാണ് ഭീമാശങ്കർ ക്ഷേത്രം. കൃഷ്ണയുടെ പോഷക നദിയായ ഭീമാനദി ഉത്ഭവിക്കുന്നതും ഇവിടെ നിന്നാണ്. എല്ലാവരും അകത്ത് കയറി തൊഴുതിട്ട് പ്രസാദം വാങ്ങി കുറച്ചുനേരം ക്ഷേത്രത്തിൽ തന്നെ ഇരുന്നു. നീയുടെ മടിയിലിരുന്ന് കാര്യമായി സൂര്യയോട് സംസാരിക്കുകയാണ് പെണ്ണ്.
സൂര്യ ഓരോന്ന് അവളെ കാണിച്ചു കൊടുക്കുന്നുമുണ്ട്. നീ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ അവരുടെ പിന്നിൽ ആരോ ഉണ്ട്. അയാളുടെ തീരുമാനമനുസരിച്ചാണ് അവർ ഓരോ കാര്യവും അവതരിപ്പിക്കുന്നത്. അഗ്നി മഹി അച്ഛൻ രാവിലെ വിളിച്ച കാര്യം എല്ലാവരോടുമായിട്ട് പറയുകയാണ്. നിതയുമായിട്ടുള്ള എൻഗേജ്മെന്റ് പെട്ടെന്ന് നടത്തണം എന്ന് അവർ വന്ന് പറയണമെങ്കിൽ എന്തോ കാര്യമുണ്ട് എന്ന് അവർക്ക് ഇതിനോടകം മനസ്സിലായി കഴിഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും ശക്തി അവൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം അവരോടായി പറഞ്ഞു. പക്ഷേ അവരുടെ ലക്ഷ്യമാര് ആർക്കും ഇതുവരെ അറിയില്ല. നിയമോൾ എവിടെയാണ് എന്താണ് എന്ന് ഒന്നും. നീരജ് തൻ്റെ ഉള്ളിൽ തോന്നിയ സംശയം അവരോടായി തുറന്നു പറഞ്ഞു. അങ്ങനെ നമ്മൾക്ക് തീർത്തു പറയാനൊന്നും പറ്റില്ല. ലക്ഷ്യം ശിവയാണെങ്കിൽ അവൾ വസിഷ്ഠയിൽ നിന്ന് ഇറങ്ങിയത് മുതൽ അവളിപ്പോൾ എവിടെയുണ്ട് എന്ന് വരെ അവർ അന്വേഷിക്കാതെ ഇരിക്കില്ല. ഇതിനെല്ലാം മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നത് നിതയും അവളുടെ തന്തയുമാണ്. പക്ഷേ ഇതിനു പിന്നിൽ ഒരാളുണ്ട്. അത് ആരാ എന്ന് കണ്ടുപിടിക്കണം. നീരജ് പറയുന്നത് കേട്ടതും അഗ്നി അവരോടായി പറഞ്ഞു. നീ ടെൻഷൻ ആവാതെ, നമ്മളെല്ലാം അവൾക്ക് ചുറ്റുമില്ലേ? അതെ, തറവാട്ടിൽ ചെന്നാൽ അവിടെയും എല്ലാവരുമുണ്ട്. സെക്യൂരിറ്റി കുറച്ചുകൂടെ ടൈറ്റ് ആക്കിയാൽ മതി. അലക്സ് പറയുന്നത് കേട്ടതും ആദിയും അവനോടായി പറഞ്ഞു. ഉം, മതി സംസാരിച്ചത്. ഇപ്പോൾ ഇറങ്ങിയാലേ ഉച്ചയ്ക്ക് ഫ്ലാറ്റിലെത്തൂ. നാളെ വെളുപ്പിനെയാണ് ഫ്ലൈറ്റ്. അതുകൊണ്ട് നമുക്ക് ഇറങ്ങാൻ നോക്കാം. ഇനിയും ആ സംസാരം തുടർന്നു പോയാൽ വീട്ടിലെത്താൻ വൈകും എന്ന് കണ്ടതും നീരജ് അവരോടായി പറഞ്ഞു. പിന്നെ അധികം വൈകാതെ തന്നെ അവർ അമ്പലത്തിലൊന്ന് നിന്ന് ഇറങ്ങി. റിസോർട്ടിൽ ചെന്ന് റൂം വെക്കേറ്റ് ചെയ്തു. ഉച്ചക്കത്തെ ഫുഡ് പുറത്തുനിന്ന് കഴിച്ച് അവർ നേരെ ഫ്ലാറ്റിലേക്ക് പോയി. ഫ്ലാറ്റിൽ എത്തിയപ്പോഴേക്കും വംശിമോൾ ഉറക്കം പിടിച്ചു. യാത്രയും അലച്ചിലുമൊക്കെ ആയതുകൊണ്ട് പെണ്ണ് പെട്ടെന്ന് തന്നെ ഉറങ്ങി. റൂമിലെത്തി പെണ്ണിൻ്റെ ഡ്രസ്സ് മാറ്റി വൈപ്പസ് യൂസ് ചെയ്ത് ദേഹമൊന്ന് തുടച്ച് ഒരു നിക്കറും ഇടിയിച്ചു കൊടുത്തു. നീയ ഫ്രഷ് ആകാൻ പോയി. അപ്പോഴേക്കും അഗ്നി അടുത്ത റൂമിലേക്ക് ഫ്രഷ് ആകാനായി പോയി. ഫ്രഷ് ആയി കഴിഞ്ഞ് രണ്ടുപേരും കൂടി കൊണ്ടുപോകേണ്ട എല്ലാ സാധനവും പാക്ക് ചെയ്യാൻ തുടങ്ങി. ഏറ്റവും കൂടുതൽ സാധനമുണ്ടായിരുന്നത് പെണ്ണിൻ്റെ ആയിരുന്നു. ഏതേലും ഒന്ന് വിട്ടുപോയാൽ പിന്നെ വാശിയാകും. അതുകൊണ്ട് ഒന്നു വിടാതെ എല്ലാം എടുത്തു വെച്ചു. പാക്കിംഗ് എല്ലാം കഴിഞ്ഞപ്പോൾ ഏകദേശം നാലു മണിയായി. അപ്പോഴേക്കും നീയ പോയി രണ്ട് കോഫി ഇട്ടുകൊണ്ട് വന്നു. നേരെ അതുമായി കോമൺ ബാൽക്കണിയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ കണ്ടു അഗ്നി ആരോടോ ഫോണിൽ സംസാരിക്കുന്നത്. അതൊന്ന് നോക്കി അവിടെ സെറ്റ് ചെയ്തിട്ടുള്ള സിങ് ചെയറിലായിരുന്നു. മോൾ ഉണരാറായില്ലേ ശിവ? ഫോൺ കട്ട് ചെയ്ത് നീയയുടെ അടുത്തായി വന്നിരുന്നു കോഫി കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചു. എഴുന്നേക്കാറായി. ഞാൻ എന്തായാലും ഒന്ന് പോയി നോക്കിയിട്ട് വരാം. അടുത്ത ആരേലും കണ്ടില്ലേ പേടിക്കും. അത്രയും പറഞ്ഞ് അവൾ പതിയെ റൂമിലേക്ക് പോയി. റൂമിൽ ചെന്നപ്പോൾ കണ്ടു എഴുന്നേൽക്കാൻ വേണ്ടി ചിണുങ്ങുന്ന കുഞ്ഞിപ്പെണ്ണിനെ. നീയ പെട്ടെന്ന് തന്നെ വംശിമോളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. പെണ്ണ് പതിയെ കണ്ണ് തിരുമ്മി എഴുന്നേറ്റു. അമ്മയുടെ പൊണ്ണ് എഴുന്നേറ്റോ? നീയ പെണ്ണിന്റെ ഉണ്ട കവളിൽ മുത്തിക്കൊണ്ട് ചോദിച്ചു. അമ്മോ വെക്ക്, രണ്ട് കൈയും പൊക്കി പെണ്ണ് നീയോട് പറഞ്ഞു. അവളൊരു ചിരിയോടെ എടുത്തുകൊണ്ട് നേരെ അഗ്നിയുടെ അടുത്തേക്ക് പോയി. അഗ്നിയുടെ കൂടെ അവിടെയുള്ള സിങ് ചെയറിലായിരുന്നു. അച്ചയുടെ സുന്ദരി പെണ്ണ് എഴുന്നേറ്റോ?
പക്ഷേ വംശി ഒന്നും പറയാതെ നിയയുടെ മാറോട് ചേർന്നിരുന്നു. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത് കൊണ്ട് അതിൻ്റെതായ ക്ഷീണം പെണ്ണിൻ്റെ മുഖത്തുണ്ട്. നിയ കാപ്പി കുടിക്കുന്നതിൻ്റെ കൂടെ പെണ്ണിന് ചൂടാറ്റി കൊടുക്കുന്നുമുണ്ട്. കാപ്പിയൊക്കെ പെണ്ണിൻ്റെ ഇഷ്ട സാധനമാണ്. ഇടയ്ക്ക് നിയ ഒരു കുഞ്ഞു ഗ്ലാസ്സിൽ കൊടുക്കും. മുടിയൊക്കെ വളർന്നു, നമുക്ക് നാട്ടിൽ ചെന്നിട്ട് മൊട്ടയടിക്കാം. മോളുടെ മുടിയെല്ലാം പൊക്കി കെട്ടി വെച്ചുകൊണ്ട് നിയ പറഞ്ഞു. അച്ചമ്മയോട് പറയേണ്ട താമസം, അത് നേർച്ചയായിട്ട് വരും. നിയ പറയുന്നത് കേട്ടതും അഗ്നി ഒരു ചിരിയോടെ പറഞ്ഞു. പളനിയിൽ പോയി വെട്ടണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഒരു വയസ്സായപ്പോൾ ഒന്ന് വെട്ടി. ഇവിടെ ആളിനെ വിളിച്ചു കൊണ്ടുവന്ന് അടിച്ചതാണ്. ഇനി നമുക്ക് അവിടെ പോയി അടിക്കാം. ദേവേട്ടൻ കൂടെ വേണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ നമുക്ക് പളനിയിൽ പോയി വെട്ടാം. കൂടെ ദേവേട്ടനും മൊട്ടയടിക്കണം. അവനെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് നിയ പറഞ്ഞു. എന്നാൽ ആദ്യമൊക്കെ നിയ പറയുന്നത് ഒരു ചിരിയോടെ കേട്ടിരുന്ന അഗ്നി അവൾ ലാസ്റ്റ് പറയുന്നത് കേട്ട് അവൻ്റെ ചിരി സ്വിച്ചിട്ടതുപോലെ നിന്നു. എൻ്റെ പൊന്നു മോളെ, നീ വേറെ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും. പക്ഷേ അത് മാത്രം ഞാൻ കേൾക്കില്ല. കൊച്ചു പിള്ളേരെ പോലെ മുഖം വീർപ്പിച്ചുകൊണ്ട് അഗ്നി പറഞ്ഞതും നിയ പൊട്ടിച്ചിരിച്ചു പോയി. അവൻ്റെ ഈ ഭാവമൊക്കെ അവൾക്ക് മുന്നിൽ മാത്രമേ വരാറുള്ളൂ. പിന്നെ മോളുടെ അടുത്ത് മാത്രം. ബാക്കി എല്ലാവരുടെയും മുന്നിൽ ഗൗരവത്തോടെ മാത്രമാണ് സംസാരിക്കാറ്. തൻ്റെ അമ്മ ചിരിക്കുന്നത് കണ്ടതും വംശിമോളും കൈകൊട്ടി ചിരിച്ചു. അവൻ അവരെ രണ്ടുപേരെയും നെഞ്ചോട് ചേർത്തിരുന്നു. ഏകദേശം പുലർച്ചെ രണ്ടു മണിയോട് അടുപ്പിച്ച് തന്നെ അവർ മുംബൈ ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തി. അഗ്നിയുടെ തന്നെ പ്രൈവറ്റ് ജെറ്റിലാണ് അവർ നാട്ടിലേക്ക് പോകുന്നത്. എയർപോർട്ടിലെ പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞ് അവർ വെയിറ്റിംഗ് ഏരിയയിലേക്ക് പോയി. നാല് മണിക്കായിരുന്നു ടേക്ക് ഓഫ്. വംശിമോൾ നല്ല ഉറക്കമായതുകൊണ്ട് തന്നെ പെണ്ണ് ഇതൊന്നും അറിഞ്ഞില്ല. ആദിയുടെ തോളിൽ കിടന്ന് സുഖമുറക്കമാണ് കക്ഷി. ജിത്തു ഐഷുവിൻ്റെയും അന്നമ്മയുടെയും കൂടെ തന്നെ ഉണ്ട്. ഏറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം അവർ പ്രൈവറ്റ് ജെറ്റിൽ കയറി കേരളത്തിലേക്ക് യാത്ര തിരിച്ചു. പുലർച്ചെ ആറു മണിയായപ്പോൾ തന്നെ പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞ് തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിന് പുറത്തേക്ക് വന്നു. അവിടെ അവർക്ക് പോകാനുള്ള വണ്ടിയും എത്തിയിരുന്നു. ജാനുവമ്മയും നീരജും ഐഷുവും അന്നമ്മയും നീരജിൻ്റെയൊക്കെ വീട്ടിലേക്കാണ് പോയത്. ശക്തി അവർ നാട്ടിൽ വരുമ്പോൾ താമസിക്കാറുള്ള ഫ്ലാറ്റിലേക്കും. ആദിയും അലക്സും അഗ്നിയുടെയൊക്കെ കൂടെ താമസിക്കാൻ തീരുമാനിച്ചു. എല്ലാവരോടും യാത്ര പറഞ്ഞ് ഓരോരുത്തരായി ഓരോ വഴിക്കായി പോയി. അക്കുമോൾ ഇതുവരെ എഴുന്നേറ്റില്ലേ? അതായത് ആദിയുടെ അനിയത്തി അദ്രിക ഇന്ദ്രദേവ് വസിഷ്ഠ. ആൾ കാനഡയിലായിരുന്നു. എം ബി എ പഠനം കഴിഞ്ഞു കഴിഞ്ഞ ദിവസമാണ് ലാൻഡ് ചെയ്തത്. നിയയുടെ ക്രൈം പാർട്ണറാണ് ആൾ. മുത്തശ്ശിക്കുള്ള കാപ്പി കൊടുക്കുന്നതിനിടയിൽ ആയിട്ടാണ് വാണിയോട് മുത്തശ്ശി ചോദിച്ചത്. കൂടെ ലച്ചുമ്മയുമുണ്ട്. എല്ലാവരും കൂടെ രാവിലത്തേക്കുള്ള പ്രാതലുണ്ടാക്കുന്ന തിരക്കിലാണ്. എഴുന്നേറ്റമ്മേ, ഫ്രഷ് ആകാൻ കയറിയേക്കുവാ. പ്രാതൽ കഴിഞ്ഞ് നമുക്ക് ഇറങ്ങാം എന്നാണ് മുത്തശ്ശൻ പറഞ്ഞത്. എവിടേക്ക് പോകുന്ന കാര്യമാണ് എല്ലാവരും കൂടെ ചർച്ച ചെയ്യുന്നത്? ഇവരുടെ ഈ സംസാരം കേട്ടുകൊണ്ടുവന്ന അക്കു അവരോടായി ചോദിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ നിയമോളെ കാണാൻ പോകുക. അവൾക്കുള്ള കാപ്പി എടുത്തു കൊടുത്തുകൊണ്ട് വാണി അവളോടായി പറഞ്ഞു. അതിന് ഏട്ടത്തിയൊക്കെ എത്തിയോ? എന്നിട്ടെന്താ ഇങ്ങോട്ട് വരാത്തേ?
അവർ പറയുന്നതൊക്കെ കേട്ടതും വിടർന്ന കണ്ണുകളോടെ അവൾ ചോദിച്ചു. അവർ നേരെ ഫ്ലാറ്റിലേക്കാണ് പോയത്. കമ്പനിയുടെ ഓപ്പണിംഗ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരും. പിന്നെ മോൾക്ക് ഒരു സർപ്രൈസ് കൂടെയുണ്ട്. ലച്ചു ഒരു ചിരിയോടെ അക്കുവിനോട് പറഞ്ഞു. എനിക്ക് ഏട്ടത്തിയെ കാണാൻ കൊതിയാവുന്നു. അല്ല, എന്താ സർപ്രൈസ്? ലച്ചു പറയുന്നതൊക്കെ കേട്ടതും അക്കു അവരോടായി ചോദിച്ചു. അതൊക്കെ നീ അവിടെ ചെല്ലുമ്പോൾ കണ്ടാ മതി. അത്രയും പറഞ്ഞ് അവർ ബാക്കി പണിയിലേക്ക് കടന്നു. അക്കു അതൊക്കെ നോക്കി മുത്തശ്ശിയുടെ കൂടെ ഇരുന്ന് കാപ്പി കുടിക്കാൻ തുടങ്ങി. രാവിലത്തേക്കുള്ളത് എല്ലാം ഉണ്ടാക്കി എല്ലാവരും കൂടെ ചേർന്ന് ഡൈനിങ് ടേബിളിൽ എടുത്തു വെച്ചു. അപ്പോഴേക്കും അച്ഛന്മാരും മുത്തശ്ശനും വന്നു. രാവിലത്തേക്ക് ചപ്പാത്തിയും ചിക്കൻ കറിയുമായിരുന്നു. എല്ലാവരും ഓരോന്ന് പറഞ്ഞ് കഴിച്ചെഴുന്നേറ്റു. അമ്മമാർ രണ്ടും കൂടെ എല്ലാം എടുത്തു വെച്ചു. അവർക്ക് കൊണ്ടുപോകാനുള്ളത് പാക്ക് ചെയ്തു. നീയ നാട്ടിൽ വന്നു എന്ന് പറയാൻ വിളിച്ചപ്പോൾ തന്നെ ലച്ചു അമ്മ പറഞ്ഞിരുന്നു ഞങ്ങൾ വരുമ്പോൾ രാവിലത്തേക്കുള്ള ഫുഡ് കൊണ്ടുവരാമെന്ന്. എല്ലാവരും റെഡിയായി പെട്ടെന്ന് തന്നെ അഗ്നിയുടെ ഫ്ലാറ്റിലേക്ക് തിരിച്ചു. അച്ഛേ എക്ക്, രണ്ട് കൈയും പൊക്കി കാണിച്ചുകൊണ്ട് പെണ്ണ് അഗ്നിയോടായിട്ട് പറഞ്ഞു. അച്ഛ ഫ്രഷായിട്ട് വന്നിട്ട് പൊന്നിനെ എടുക്കാം കേട്ടോ. അതുവരെ എൻ്റെ ചുന്ദരി പെണ്ണ് അമ്മയുടെ അടുത്തിരിക്ക്. അത്രയും പറഞ്ഞ് പെണ്ണിൻ്റെ ഉണ്ട കവളിൽ ഓരോ ഉമ്മയും കൊടുത്ത് ശിവയോടായിട്ട് പറഞ്ഞു. ശിവ, ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. നീ അപ്പോഴത്തേക്ക് ഒരു കോഫി ഇട്. കിച്ചണിൽ അതിനുള്ള സാധനമൊക്കെ ഇരിപ്പുണ്ട്. ശരി ദേവേട്ടാ. അവൻ അത്രയും പറഞ്ഞ് വാഷ്റൂമിലേക്ക് പോയി. നീയ മോളെ ബെഡിൽ തന്നെ ഇരുത്തി. എന്നിട്ട് നീയ പോയി മുടി ഒന്ന് തോർത്തി കോതിയിട്ടു. പിന്നെ മുടി കുളിപ്പിന്നൽ കെട്ടി നെറ്റിയിലൊരു പൊട്ടും കുത്തി സിന്ദൂരവും തൊട്ട് മോളെ കൂട്ടി കിച്ചണിലേക്ക് പോയി. ഫ്ലാറ്റിലേക്ക് വന്ന ഉടനെ തന്നെ നീയ ഒന്ന് ഫ്രഷായി മോളുടെ മേലൊന്ന് കഴുകി. മോളെ സ്ലാബിലിരുത്തി അവൾ കോഫിക്കായിട്ട് വെള്ളം വെച്ചു. പെണ്ണ് സ്ലാബിലിരുന്ന് കാര്യമായിട്ട് അവളുടെ താറാവിനെ നോക്കിയിരിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് ആദി വന്നത്. ആ ചെറിയച്ഛൻ്റെ പൊന്ന് എന്തെടുക്കുവാ? പെണ്ണിൻ്റെ അടുത്തായി വന്നു നിന്നുകൊണ്ട് ആദി ചോദിച്ചു. ചേച്ചാ എക്ക്. ആദിയെ കണ്ട ഉടനെ പെണ്ണ് അവൻ്റെ മേലേക്ക് ചാടി. ഏട്ടൻ അവളെ കൊണ്ട് അങ്ങോട്ടേക്ക് പൊയ്ക്കോ, ഞാൻ കോഫിയായിട്ട് വരാം. അവരെ ഒന്ന് നോക്കിക്കൊണ്ട് നിയ ആദിയോടായി പറഞ്ഞു. ശരി മോളെ, അപ്പോഴേക്കും അച്ഛനും അവരുമൊക്കെ ഇങ്ങെത്തും. പിന്നെ അക്കു ഉണ്ട് കൂടെ. നിയ പറയുന്നതൊക്കെ കേട്ടതും ആദി അവളോടായി പറഞ്ഞു. ഉം, അവളെ കാണാൻ കൊതിയാവുന്നു. പിന്നെ അവളെ വിളിക്കാത്തതിൻ്റെ പരാതി എന്താണേലും പറയും. ആദി പറയുന്നതൊക്കെ കേട്ടതും നിയ ഒരു ചിരിയോടെ അവനോടായി പറഞ്ഞു. അത് പറയാനുണ്ടോ, ഉറപ്പായിട്ടും പറയും. അപ്പോഴേക്കും പുറത്ത് കാലിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടു. ആ, അവർ വന്നു എന്ന് തോന്നുന്നു. ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം. അത്രയും പറഞ്ഞ് ആദി മോളുമായിട്ട് പുറത്തേക്ക് പോയി ചെന്ന് വാതിൽ തുറന്നു. ഡോർ തുറന്നപ്പോൾ തൻ്റെ മുന്നിൽ നിൽക്കുന്ന എല്ലാവരെയും കണ്ടു വംശിമോളുടെ മുഖം വിടർന്നു. എന്നാൽ ആ കൂടെ നിൽക്കുന്ന ഒരാളുടെ മുഖത്ത് മാത്രം ഞെട്ടലായിരുന്നു.